sooranad തൊടിയൂർ-പതാരം റോഡരികിൽ കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് നിത്യ സംഭവം. പൊറുതിമുട്ടി ജനം. ശക്തമായ നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത്. പുതിയകാവ് ചക്കുവള്ളി റോഡിനെ കുന്നത്തൂരുമായി ബന്ധപ്പെടുത്തുന്ന പ്രധാന റോഡാണ് തൊടിയൂർ പതാരമുക്ക് പതാരം റോഡ്. പതാരത്തേക്കുള്ള ഇടറോഡായ ഇത് യാത്രക്കാർക്ക് ഒരനുഗ്രഹമാണ്. എന്നാൽ നാളുകളേറെയായി ഇവിടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമാണ്. ഇരുവശവും കാടുമൂടിയ അവസ്ഥയിലുള്ള റോഡരികിൽ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ നിരന്തരം നിക്ഷേപിക്കപ്പെടുകയാണ്. അസഹ്യമായ ദുർഗന്ധം മൂലം ജനം ഇവിടെ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. മഴക്കാലമായാൽ മാലിന്യങ്ങൾ ഒഴുകി വീടുകളിലേക്ക് എത്തുകയും കുട്ടികൾക്കും പ്രായമായവർക്കും ഉൾപ്പെടെ സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുന്നതും നിത്യ സംഭവമാണ്.
കൂടുതലും നമ്മൾ കക്കൂസിൻ്റെ വേസ്റ്റാണ് കൊണ്ട് തട്ടുന്നത്. അത് അവർ നമ്മൾക്ക് അറിയാതിരിക്കാൻ വേണ്ടി നമ്പര് മറച്ചു വെക്കുന്ന രീതിയിലാണ് വേസ്റ്റ് കൊണ്ട് തട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ വളരെയേറെ ബുദ്ധിമുട്ടുകളാണ്. കുഞ്ഞിന് കുഞ്ഞുങ്ങൾക്കായാലും ഡെയിലി പ്രായം ചെന്നവർക്ക് ശ്വാസം മുട്ടലിൻ്റെ എന്തുവാണ് നെഞ്ചിനകത്ത് അസ്വസ്ഥത മൂലം അവർക്ക് ശ്വാസം ഇത് സ്മെല്ല് കാരണം നമുക്ക് അവർക്ക് ശ്വാസം വിടാൻ പോലും ആ ശ്വസ ആ ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.
ശ്വാസം മുട്ടലാണ് എനിക്ക് വയ്യ. ഈ കൊച്ചിന് ശ്വാസം മുട്ടലാണ്. അവിടെ കക്കൂസിൻ്റെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുക. അത് കണക്ക് ആശുപത്രിയിലെ ഇതും ഒരുപാട് കവറുകൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളും. കോഴി വേസ്റ്റ് എന്ന് വേണ്ട, ഭയങ്കര ശല്യമാണ് ഇവിടെ.
sooranad തെക്ക് പഞ്ചായത്തിൽ ഏറ്റവും വൃത്തിഹീന വൃത്തിഹീനമായ സ്ഥലം തൊടിയൂർ പാലത്തിന് കിഴക്ക് തെക്കോട്ട് പതാരമുക്കിൻ്റെ കിഴക്ക് ഭാഗമാണ്. രാത്രി കാലങ്ങളിൽ ദിവസവും ഇത് തന്നെ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് ഒഴിച്ചോളിയാ. റോട്ടെ വഴി നടക്കണ്ട, എന്തോ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ എന്ത് അസുഖമായിട്ട് മാറിയിരിക്കുകയെന്നറിയാമോ? ഇപ്പം ഒരു സൈസ് പുഴുവാ മൊത്തം വീടുകളിൽ കയറി ഇറങ്ങുന്നത്. ഇത് മൊത്തം ഈ വെള്ളം വന്നൊന്ന് കാണണം. മൊത്തം മഴ പെയ്യുമ്പോൾ ഒലിച്ചിറങ്ങി ചുറ്റും പടിഞ്ഞാട്ടുള്ള വീടുകളുടെ പരിസരത്തോട് ഒഴുകുക. മൊത്തം ആൾക്കാരും അസുഖമായി ബാധിച്ചിരിക്കുക.
sooranad തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് മാലിന്യ നിക്ഷേപം തുടരാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലെ ഒരു ക്യാമറ മാത്രമാണുള്ളത്. കൂടുതൽ ക്യാമറ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിനെ പഴിചാരി പഞ്ചായത്ത് അധികൃതർ രക്ഷപ്പെടുകയാണ് പതിവ്. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെട്ടിത്തെളിച്ചാൽ ഒരു പരിധിവരെ മാലിന്യ നിക്ഷേപം തടയാൻ പറ്റും. എന്നാൽ പഞ്ചായത്ത് അതിന് തയ്യാറായിട്ടില്ല.
നിരന്തരമായി വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ മാലിന്യം കൊണ്ട് ഒഴിക്കുക. അത് പലപ്പോഴും ചെന്ന് പഞ്ചായത്തിൽ പറഞ്ഞതാണ്, സെക്രട്ടറിയോടും പറഞ്ഞതാണ്. എന്നിട്ടൊന്നും ഇതുവരെ സെക്രട്ടറിയോടെയും പറഞ്ഞ് പ്രസിഡന്റിനോടെയും പറഞ്ഞ് മെമ്പറോടെയും പറഞ്ഞ് ഇതുവരെ അതിനൊരു പോരാൻ ഒരു ഗുണവും കണ്ടിട്ടില്ല.
അതിന് എന്ത് ചെയ്യണമെന്ന് ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
എൻ്റെ പേര് റജികുമാർ എന്നാണ്. ഞാൻ ഇരുവിച്ചിറ പടിഞ്ഞാറ് ഒന്നാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടിയൂർ പതാരമുക്ക് പതാരം റോഡിൻ്റെ ഇരു സൈഡുകളിലായി കക്കൂസ് മാലിന്യം നിരന്തരം തള്ളുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ ആരോഗ്യ വിദഗ്ധർക്കും പഞ്ചായത്തിലെ വേസ്റ്റ് മാനേജ്മെൻറ്റിനും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയെ പലതവണ വിളിച്ചിട്ട് പരാതിപ്പെട്ടിട്ടും അവരതിനെതിരെ നടപടിയെടുക്കാം എന്ന് പറഞ്ഞതല്ലാതെ ആ ഒരു സ്ഥലം സന്ദർശിക്കുകയോ അവിടെ വന്ന് നോക്കുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നുമേ ചെയ്യട്ടെ എനിക്കറിവില്ല. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് രണ്ട് പ്രാവശ്യം വിളിക്കുകയും മൂന്നാമത്തെ തവണ തൊട്ട് അവർ ഫോൺ എടുക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു സ്ഥിരം പതിവ്. പിന്നീട് ഇവിടെ നിരന്തരം ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടി ഈ വയലിൻ്റെ തണ്ണീർത്തട മേഖലകളിലാണ് ഇവർ നിരന്തരമായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്നത്. ഈ മാലിന്യം മഴക്കാലത്ത് ഒഴുകി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോയി അവിടുത്തെ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് ഇത് എത്തിച്ചേരുകയും അവിടുത്തെ ജനങ്ങൾക്ക് പലവിധമായ അസുഖങ്ങൾ, അതായത് മഞ്ഞപ്പിത്തം വരെയുള്ള അസുഖങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലവിധ അസുഖങ്ങൾ അവർക്ക് ഉണ്ടാവുകയും ഈ മാ വെള്ളം പല കളറുകളിലായി മലിനപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയുമുണ്ട്.
ഒന്ന് ഏഹ് ചില ആൾക്കാർ പറയുന്നു പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് പഞ്ചായത്തുകാരോട് ചോദിക്കുമ്പം ബ്ലോക്കിൽ നിന്നാണ് കൊണ്ടുവച്ചേക്കുന്നത് എന്നാണ് പറയുന്നത്. പല- വേറെ ചിലരോട് ചോദിക്കുമ്പം ഈ ടൈൽ കടക്കാരൻ ആണ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കൺട്രോൾ മൊത്തവും ഇവിടെയാണ്, ഏഹ് ടൈൽ കടയിലാണ്. ഇപ്പം ടൈ- പഞ്ചായത്തിൽ സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ, അല്ല സോറി, പ്രസിഡന്റിനോട് ചോദിക്കുമ്പം പ്രസിഡന്റ് പറയുന്നത് ആ, ആ, ബ്ലോക്കിൽ പോയി അവിടുന്ന് സെക്രട്ടറിയുടെ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ആണ് അതേ അവർ പറയുന്നത്.
നിങ്ങൾ ഈ ക്യാമറയിൽ നോക്കുമ്പം ഞാൻ ഈ സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറാണ്. നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ ഈ റോഡിൽ ഇത്രയും പേര് ഇവിടെ കൂടി, ഇതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. വിഷയമെന്ന് പറഞ്ഞാൽ രണ്ട് വർഷങ്ങളായി ഈ ഭാഗത്ത് നമ്മുടെ ഈ റോഡിൻ്റെ ചക്കുളി വിദ്യാ റോഡിൻ്റെ പതാരത്തിലോട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടത്തെ സൈഡിൽ വർഷങ്ങളായി ടാങ്കർ ലോറിയിൽ മാലിന്യം കൊണ്ടുവന്ന്, മനുഷ്യൻ്റെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്, അതുപോലെ അറവ് അറവ് പിന്നെ മാടുകളുടെ മാലിന്യങ്ങൾ, കോഴി വേസ്റ്റ് ഉൾപ്പെടെ, കുഞ്ഞുങ്ങളുടെ സ്നൈ ഉൾപ്പെടെ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് സഹിക്കാമെങ്കിലും പക്ഷെ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്ന ഒരു ഏരിയ ഇവിടെ മാറിയേക്കുക. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്ന് ഈ പ്രദേശമൊക്കെ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കിയപ്പോൾ അവിടെ അടുത്ത പ്ലേസിലേക്ക് വന്ന് അടുത്ത പ്ലേസിലേക്ക് അവർ തള്ളുകയുണ്ടായി. അതിൻ്റെ ആ ഈ പടിഞ്ഞാറ് ഭാഗത്ത് തള്ളിയത് വൃത്തിയാക്കിയപ്പോൾ അവർ കിഴക്കേ ഭാഗത്തോട്ട് തള്ളി. അപ്പോൾ ഇവിടെ മനുഷ്യജീവിതം ദുസ്സഹമാവുകയും ഇത് ഏറ്റവും വലിയൊരു ദോഷമെന്ന് പറയുന്നത് ഇത് ഈ തോട്ടിക്കൂടെ ഒഴുകി മഴ പെയ്യുമ്പോൾ എല്ലാ വീടുകളിലെയും എന്ന് പറഞ്ഞാൽ ഈ വയൽ പ്രദേശത്തെ വീടുകളിൽ രണ്ടും മൂന്നും നാലും തൊടികളുള്ള പിന്നെ കിണറുകളാണുള്ളത്. ഇത് ഡയറക്റ്റ് ഇത് ആ കിണറുകളിലെല്ലാം നിറഞ്ഞവർക്ക് വെള്ളം പോലും ഉപയോഗിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയാണ്.
ഹെൽമറ്റ് ചെക്കിങ്ങിനായി മാത്രം പ്രദേശത്തെത്തുന്ന sooranad പോലീസും ഈ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. എന്നാൽ പ്രദേശത്തെ മാലിന്യ നിക്ഷേപം തടയാൻ പഞ്ചായത്ത് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് ഷീജ പറഞ്ഞു. നാട്ടിലെ യുവാക്കളുടെ സഹകരണത്തോടെ രാത്രികാല നിരീക്ഷണം ആരംഭിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഈ റോഡിന്റെ സൈഡിൽ ഇപ്പം വളരെ കുറച്ച് നാളുകളായിട്ട്, ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല, വളരെ കുറച്ച് നാളുകളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ടോയ്ലറ്റ് വേസ്റ്റ്, അറവ് മാലിന്യം, അതുപോലെ തന്നെ കോഴി വേസ്റ്റ്, അതുപോലെ ഹോട്ടലിൻ്റെ വേസ്റ്റുകൾ, അത്തരത്തിലുള്ള എല്ലാ വേസ്റ്റുകളും തട്ടുന്ന ഒരു സ്ഥലമായിട്ടിത് മാറി.
ക്യാമറാമാൻ രാജീവിന് വേണ്ടി ബിജുരാജൻ, കൈരളി ന്യൂസ്.
ഇപ്പോൾ കൈ ഒരു രണ്ട് മൂന്ന് മാസ കാലയളവിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇവിടെ കൊണ്ടുവന്ന് ടോയ്ലറ്റ് വേസ്റ്റ് തട്ടുന്ന ഒരു സ്ഥിരം പതിവായി. ആളുകൾ ഒരു സൈഡ് വൃത്തിയാക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിലേക്കാണ് ഇപ്പം വേസ്റ്റ് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക്. ഇത് ആരെ എവിടെയാണോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഈ വേസ്റ്റ് എവിടെ നിന്ന് എടുക്കുന്നോ അത് പൈസ എന്തായാലും ഒരു പൈസ വാങ്ങിച്ചിട്ടായിരിക്കും ഇവരത് എവിടെങ്കിലും നിർമ്മാർജ്ജനം ചെയ്യാന്നുള്ള ഉറപ്പിലായിരിക്കും ഇവരെടുക്കുന്നത്. അത് എവിടെ നിന്നായിട്ടായാലും ഇത് എവിടെയാണോ ഇവർ ഉദ്ദേശ ഇത് ഡിസ്പോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലങ്ങൾ ഡിസ്പോസ് ചെയ്യാതെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത് കൊണ്ടുവന്ന് ഒഴിക്കുകയും അതനുസരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ മഴയും കൂടെ പെയ്യുന്ന സമയങ്ങളിൽ ഇവിടെ മൊത്തം വെള്ളം നിറഞ്ഞ് കിണറ്റിലേക്ക് ഈ വേസ്റ്റ് ഒഴുകുകയും ചെയ്യുന്ന, കുടിവെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇവിടെ ജനങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിന്റെ പല സ്ഥലങ്ങളും, വല്യച്ചനട, കൂവളക്കുറ്റി പാലം, കിടങ്ങൈ സ്കൂളിന്റെ പടിഞ്ഞാറ് വശം, അങ്ങനെ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും സ്ഥിരമായിട്ട് ഇവരിത് വേസ്റ്റ് ഉപയോഗിക്കുന്ന വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ഒരു സ്ഥലമായിട്ട് മാറി. പഞ്ചായത്ത് ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളെല്ലാം നമ്മളോടൊപ്പമുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള എല്ലാവരും ഇവിടെ കാ ഈ സ്ഥലം സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ പ്രദേശം ഇനി വൃത്തിയാക്കി എടുക്കുന്നതിനും അതിനുശേഷം കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും ഇനി പ്രദേശത്തുള്ള കുറച്ചധികം ചെറുപ്പക്കാർ പത്ത് ഇരുപത്തഞ്ച് പേര് ചേർന്ന് ഓരോ ഗ്യാങ്ങുകളായിട്ട് ഓരോ ദിവസവും ഇത്തരത്തിൽ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കളക്ടറേറ്റിലും ഡിവൈഎസ്പി ഓഫീസിലും സ്റ്റേഷനിലടക്കം നമ്മൾ പഞ്ചായത്തിൻ്റെതായ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു നാടിനെ മുഴുവൻ ദുരിതത്തിലാക്കിയിരിക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ ജനകീയ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ക്യാമറമാൻ രാജീവ് പതാരത്തിനൊപ്പം സബീന, drishya news, sooranad.